നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജോ ബൈഡന് അമേരിക്കൻ പ്രസിഡന്റായി ഒരു രണ്ടാം ഊഴം ലഭിക്കാതെ പോയതും അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് എന്നുള്ളത് വ്യക്തമാണ്. സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലുള്ള സംവാദത്തിൽ അദ്ദേഹം ദയനീയമായി പരാജയപ്പെടുന്നത് ലോകം മുഴുവൻ നോക്കിക്കണ്ടതാണ്. അതിന്റെ കൂടി ഫലമായിട്ടാണ് അദ്ദേഹത്തിന് രണ്ടാമത് മത്സരിക്കാൻ കഴിയാതെ വന്നത്. ഇപ്പോൾ ബൈഡന്റെ ആരോഗ്യം വീണ്ടും വാർത്തകൾ നിറയുന്നത് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഒരു ദൃശ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ കാണുന്ന ഒരു ചതവിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ഇടത്തെ കയ്യിൽ ചെറിയൊരു ചതവ് കാണുന്നുണ്ട്. ഇവ മേക്കപ്പിട്ട് മറയ്ക്കാനുള്ള ശ്രമം നടത്തിയതായും കാണുന്നവർക്ക് മനസ്സിലാകും. എങ്കിലും ജോ ബൈഡന് എന്താണ് സംഭവിച്ചത് എന്നാണ് അമേരിക്കക്കാർ ഇപ്പോൾ ചോദിക്കുന്നത്. ഈ മാസം 20-നാണ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്. അതിനു മുമ്പ് തന്റെ ഭരണകാലത്ത് നിയോഗിച്ച ഫെഡറൽ ജഡ്ജിമാർക്കായി Biden ഒരു അത്താഴ വിരുന്ന് ഒരുക്കിയിരുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളിലാണ് ബൈഡന്റെ കയ്യിൽ ഇത്തരത്തിലുള്ള ഒരു ചതവ് കാണപ്പെടുന്നത്. ഒരുപക്ഷെ അദ്ദേഹം മറിഞ്ഞു വീഴുകയോ മറ്റോ ചെയ്തോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. കാരണം ജോ ബൈഡന്റെ ആരോഗ്യത്തെക്കുറിച്ച് നിരവധി കഥകളാണ് ഇതിനോടകം തന്നെ പ്രചരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് പലരെയും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നൊരു പരാതി ഉയർന്നിരുന്നു. പലപ്പോഴും സംസാരിക്കുമ്പോൾ സഭ്യമല്ലാത്ത വാക്കുകൾ പോലും അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. ഒരിക്കൽ അദ്ദേഹം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ച് നടത്തിയ ഒരു പരാമർശം അത് അശ്ലീലമായിരുന്നു എന്ന് വ്യാപകമായ പരാതി പറഞ്ഞിരുന്നു. നെതന്യാഹു പ്രതിഷേധിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം അത് പിൻവലിക്കുകയായിരുന്നു. മാത്രവുമല്ല, ജോ ബൈഡനൊപ്പം ജോലി ചെയ്തിരുന്ന പല ആളുകളും വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു എന്നാണ് അവർ തന്നെ പിന്നീട് വെളിപ്പെടുത്തിയതായി ചില അമേരിക്കൻ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അവരുടെ ആരുടെയും പേര് വിവരങ്ങൾ പുറത്തുവിട്ടില്ല എങ്കിലും ജോ ബൈഡനെ ഒരു കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നും അദ്ദേഹത്തിന് കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല എന്നത് പ്രായമായതിന്റെ പ്രശ്നങ്ങളാണ് എന്നുമാണ് ജീവനക്കാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അദ്ദേഹം ടെലിവിഷനിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത സന്ദർഭത്തിലും ചില ആളുകൾ അദ്ദേഹത്തിന്റെ ചുണ്ടിലൊരു ചെറിയ മുറിവ് കണ്ടെത്തിയിരുന്നു. ഒരുപക്ഷെ ഇതും അദ്ദേഹം മറിഞ്ഞു വീണതിൽ സംഭവിച്ചതാണോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. ജോ ബൈഡന്റെ പൊതുവെയുള്ള ആരോഗ്യനില വഷളായി ഇരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നോക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായ അമേരിക്കൻ പ്രസിഡന്റിന് ഇതെന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ അമേരിക്കൻ സർക്കാർ ഇനിയും കാര്യങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്തിയിട്ടില്ല. ഒരുപക്ഷെ പിന്നീട് ഇത് സംബന്ധിച്ച് ജനങ്ങൾക്ക് സംശയമുയർന്ന സാഹചര്യത്തിൽ അമേരിക്കൻ സർക്കാർ വിശദീകരണം നൽകാനും സാധ്യതയുണ്ട്.